വേനൽ ചൂടിൽ വെന്തുരുകി നാട്. പൊള്ളുന്ന വെയിലിൽ പുറത്തിറങ്ങാനാവാതെ ജനം ദുരിതത്തിൽ കഴിയുമ്പോൾ മുച്ചക്രമുരുട്ടി ഉപജീവനം നടത്തുന്ന ഓട്ടോറിക്ഷ തൊഴിലാളികളും പ്രതിസന്ധിയുടെ തീരത്താണ്. ഓട്ടോ സ്റ്റാൻഡുകളിൽ യാത്രക്കാരെയും കാത്ത വഴിക്കണ്ണുമായി പ്രതീക്ഷയോടെ കാത്തുകിടക്കുന്നവർക്ക് നിരാശ മാത്രമാണ് പലപ്പോഴും കൂട്ടാവുന്നത്. കനത്ത ചൂടിൽ ജനം പുറത്തിറങ്ങാതിരിക്കുന്നത് തന്നെയാണ് വെല്ലുവിളിയെന്ന് തൊഴിലാളികൾ പറയുന്നു. വായ്പയെടുത്ത വാഹനം വാങ്ങിയവരിൽ തിരിച്ചടവ് മുടങ്ങിയവരുമേറെ. ഉച്ചസമയത്തെ അസഹനീയമായ ചൂടിൽ നിരത്തിൽ കാത്തുകിടക്കുന്നത് ഒഴിവാക്കി വീടുകളിലേക്ക് പലായനം ചെയ്യുന്നവരുമുണ്ട് കൂട്ടത്തിൽ. വരാനുള്ളത് സ്കൂൾ തുറക്കുന്ന നാളുകളാണ്. സ്കൂൾ വിദ്യാർത്ഥികളായ മക്കൾക്ക് പഠന സാമഗ്രികൾ വാങ്ങാനുൾപ്പെടെ എന്തു ചെയ്യും എന്നതാണ് ഒരു വിഭാഗം തൊഴിലാളികളുടെ ആശങ്ക. ഒന്നോ രണ്ടോ ദിനം മഴ പെയ്താലെങ്കിലും തങ്ങളുടെ ദുരിതത്തിന് താൽക്കാലിക ശമനമാകുമെന്ന പ്രതീക്ഷയിലാണിവർ. നിത്യവൃത്തിക്കുള്ള കാശിന് പോലും വകയില്ലാതെ വിധിയെ പഴിക്കുകയാണ് വലിയൊരു വിഭാഗം ഓട്ടോറിക്ഷ തൊഴിലാളികൾ.
വേനൽ ഓട്ടം കുറവാണ് വണ്ടിക്ക്. ഞങ്ങളൊക്കെ വളരെ ദുരിതത്തിലാണ് നിൽക്കുന്നത്.
ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾ ഇപ്പോൾ പണിക്കാന്ന് വെച്ചെങ്കിൽ ഹിന്ദിക്കാരുടെ ഇതായില്ലേ, ഹിന്ദിക്കാർ കംപ്ലീറ്റ് പണിക്ക് പോണവരും ഇതൊക്കെയായ കാരണം വളരെ ഓട്ടം ഇതായിട്ട് മലയാളക്കാർ പണിക്ക് പോകണില്ല. അപ്പോൾ അത് കാരണം വളരെയധികം ഓട്ടോറിക്ഷക്കാർക്ക് ബാധ്യത. പിന്നെ ഹിന്ദിക്കാർ ഓട്ടോ വിളിക്കണമില്ല. അപ്പോൾ അങ്ങനെ കാരണം ഭയങ്കര ബുദ്ധിമുട്ടും ഇതൊക്കെ ആയിട്ടുള്ള ഇതാണ്.
ഓട്ടോറിക്ഷക്കാർക്ക് എല്ലാവർക്കും ബാധിച്ചിട്ടുണ്ട് ഈ വേനൽ ചൂട്. ചൂട് കാരണം ഇപ്പോൾ ഒരാളും പുറത്തിറങ്ങാത്ത അവസ്ഥയാണ്. ഓട്ടത്തിൽ എല്ലാവർക്കും പൊതുവെ മോശമാണ് ഇപ്പോൾ. അത് പിന്നെ എല്ലാം കൊണ്ടും ബുദ്ധിമുട്ടാണ് ഇപ്പോൾ ഈ അവസ്ഥയിൽ. ഇനിയും വേനൽ ചൂട് ഇനിയും നീണ്ടു പോകുമെന്നാണ് പറയണത്.
ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ ഓട്ടം തീരെ ഇല്ല. ചൂട് കാരണം ഓട്ടം ആൾക്കാർ പുറത്തിറങ്ങണില്ല. പിന്നെ മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ആയി. ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാൻ പോവാണ്. ഭയങ്കര ചിലവാണ്. ഭയങ്കര ചിലവും കാര്യങ്ങളൊക്കെ വരാൻ പോണത്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ.